നബി വാക്യം. ഇഹലോകത്ത് ദൈവദാസൻ മറ്റൊരാളുടെ ന്യൂനതകൾ മറച്ചു വെക്കുകയാണെങ്കിൽ പരലോകത്ത് ലോകസൃഷ്ടാവായ ദൈവം അവൻ്റെയും ന്യൂനതകൾ മറച്ചു വെക്കുന്നതാണ്. ഒരു മനുഷ്യനിൽ നിന്ന് സംഭവിച്ചു പോയേക്കാവുന്ന തെറ്റുകുറ്റങ്ങളും കുറവുകളും പരസ്യമാക്കാതിരിക്കലും അതിൻ്റെ പേരിൽ അവൻ്റെ അഭിമാനത്തെ വ്രണപ്പെടുത്താതിരിക്കലും ഒരു ദൈവവിശ്വാസിയുടെ ഉത്തമ സ്വഭാവത്തിൽപ്പെട്ടതാണ്. നീചവൃത്തികൾ പരസ്യപ്പെടുത്തുന്നതും പ്രചരിപ്പിക്കുന്നതും ഇസ്ലാം കർശനമായി വിരോധിച്ചിട്ടുണ്ട്. നാല് ദൃക്സാക്ഷികൾ ഇല്ലാതെ ഒരാൾക്കെതിരിൽ വ്യഭിചാരാരോപണം ഉന്നയിക്കരുത്. അഥവാ അങ്ങനെ ആരെങ്കിലും മറ്റൊരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ, സാക്ഷികളൊന്നുമില്ലാതെ ആരോപണം ഉന്നയിച്ചാൽ അവന് എൺപതടി ശിക്ഷയാണ് ഇസ്ലാമിക നിയമത്തിലുള്ളത്. വിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം പറയുന്നുണ്ട്: പുണ്യകർമ്മങ്ങളിലും ധർമ്മനിഷ്ഠയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുക, പാപകർമ്മങ്ങളിലും അതിക്രമങ്ങളിലും നിങ്ങൾ സഹകരിക്കരുത്. നബി തിരുമേനി പറഞ്ഞു, നിങ്ങൾ ജനങ്ങളുടെ തെറ്റുകൾ രഹസ്യമായി ചുഴിഞ്ഞന്വേഷിക്കരുത്. ഒരാളിലുള്ള കുറ്റങ്ങളും കുറവുകളും പരസ്യപ്പെടുത്തുകയും അയാളെ സമൂഹത്തിൽ താറടിച്ച് കാണിക്കുകയും ചെയ്യുക എന്നത് രാഷ്ട്രീയ രംഗത്തൊക്കെ സ്ഥിരമായി നടക്കുന്നൊരു പ്രവണതയാണ്. ഇസ്ലാം വളരെ ഗൗരവമായാണ് ഈ വിഷയത്തെ കാണുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നൂർ എന്ന അധ്യായത്തിൽ പത്തൊമ്പതാം സൂക്തത്തിൽ പറയുന്നത്, സമൂഹത്തിൽ അശ്ലീലം പ്രചരിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അവർക്ക് ഈ ലോകത്തും പരലോകത്തും വേദനയേറിയ ശിക്ഷയാണ് ഒരുക്കി വച്ചിട്ടുള്ളത്.